എല്ലാവർക്കും എൻ്റെ പുതിയ വീഡിയോയിലേക്ക് സ്വാഗതം. അപ്പോൾ ഇന്നത്തെ വീഡിയോയിൽ നമ്മളൊരു അടിപൊളിയായിട്ടുള്ള
എല്ലാവർക്കും പുതിയ വീഡിയോയിലേക്ക് സ്വാഗതം. അപ്പോൾ ഇന്നത്തെ വീഡിയോയിൽ നമ്മളൊരു അടിപൊളിയായിട്ടുള്ള
ഒരു cactus ആണെന്ന് പരിചയപ്പെടുത്തരാൻ പോകുന്നത്.
cactus ആണെന്ന് പരിചയപ്പെടുത്തരാൻ പോകുന്നത്.
അപ്പോൾ ഞാനതൊന്ന് ഓഫ് ചെയ്യട്ടെ, അല്ലെങ്കിൽ നമുക്ക് പറയാൻ പറ്റില്ല. അപ്പോൾ ഇന്നത്തെ വീഡിയോ വേറെ ഒന്നുമല്ല, ഒരു അടിപൊളിയായിട്ടുള്ളൊരു cactus ആണ് നിങ്ങൾ പരിചയപ്പെടുത്തരാൻ പോകുന്നത്. അപ്പോൾ ഇത് Amazon ഇൽ അവൈലബിൾ ആണ്. അത് കുറഞ്ഞ വിലയ്ക്ക് നിങ്ങൾക്ക് അടിപൊളിയായിട്ടുള്ള സംഭവം തന്നെയാണ്. അപ്പോൾ ഇത് സംസാരിക്കും കേട്ടോ, സംസാരിക്കുന്ന മാത്രമല്ല കുറേ അനവധിയുള്ള സ്പെസിഫിക്കേഷനൊക്കെ ഉണ്ട്. ഡാൻസ് കളിക്കും, അതുപോലെ തന്നെ ഇതിൽ അഡീഷണലായിട്ട് കുറച്ച് പാട്ടൊക്കെ ഒരു സ്റ്റോറേജൊക്കെ കൊടുത്തിട്ടുണ്ട്. നമ്മൾ പറഞ്ഞ എന്തും അത് തിരിച്ച് പറയുന്നതായിരിക്കും. അപ്പോൾ ഇതിൻ്റെ അൺബോക്സിങ്ങും അതുപോലെ തന്നെ ഡീറ്റെയിൽ ആയ കാര്യങ്ങളൊക്കെയാണ് നമ്മൾ ഇന്നത്തെ വീഡിയോ നിങ്ങൾക്ക് കാണിച്ചു തരാൻ പോകുന്നത്. കൂടെ അതിൻ്റെ ഫുള്ളും കഴിഞ്ഞതിന് ശേഷം നമ്മളിതിൻ്റെ പ്രൈസും ബാക്കി ഡീറ്റെയിൽ കാര്യങ്ങളൊക്കെ പറയുന്നതായിരിക്കും. അപ്പോൾ വീഡിയോ സ്കിപ്പ് ചെയ്യാതെ കാണുക കേട്ടോ. അപ്പോൾ നമുക്കത് അൺബോക്സിലേക്ക് പോവാം. അപ്പോൾ ഞാനൊരു cactus Amazon ഇൽ നിന്നാണ് വാങ്ങിച്ചിട്ടുണ്ടായിരുന്നത്. അപ്പോൾ നമുക്ക് ഇങ്ങനെ ഒരു ബോക്സിലാണ് കിട്ടുന്നത്. അപ്പോൾ കൊടുക്കുന്ന സമയത്ത് ബോക്സിങ് അത്ര നല്ല പാക്കേജ് ആയിരുന്നില്ല. എന്തായാലും സംഭവത്തിന് വേറെ കുഴപ്പങ്ങളൊന്നും ഇല്ലായിരുന്നു. അപ്പോൾ ഞാനൊന്ന് തുറന്ന് കാണിച്ചു തരാം. നേരത്തെ ഞാൻ തുറന്ന് നോക്കിയിട്ടുണ്ടായിരുന്നു എന്തെങ്കിലും പ്രശ്നങ്ങളുണ്ടോ എന്ന് അറിയാൻ വേണ്ടിയിട്ട്. അപ്പോൾ വേറെ പ്രശ്നങ്ങളോ കുഴപ്പങ്ങളോ ഒന്നുമില്ല. അപ്പോൾ നമ്മൾ ആ ബോക്സ് തുറന്ന് കഴിഞ്ഞാൽ നമുക്കൊരു ചെറിയൊരു ചാർജിങ് കേബിൾ കിട്ടുന്നുണ്ട്. അപ്പോൾ ഇതിൻ്റെ മൗണ്ട് നമുക്ക് മൊബൈലിൻ്റെ മൗണ്ട് ഉപയോഗിച്ച് ഇത് ചാർജ് ചെയ്യുന്നതാണ്. അടുത്ത് നമുക്കിതാ ഇത് cactus ആണ് കിട്ടുന്നത്. അപ്പോൾ ഇത് സ്വിച്ച് ഇതാ ഇവിടെ ആയിട്ടാണ് വരുന്നത്, കാണാൻ കഴിയും. ഇവിടെ ഓണും ഓഫും കാണാൻ കഴിയും. അതുപോലെ ഇവിടെ ചാർജിങ് കേബിളാണ്. ഞാൻ നേരത്തെ പറഞ്ഞ പോലെ തന്നെ നമ്മുടെ മൊബൈലിൻ്റെ മൗണ്ട് കൊടുത്തതിന് ശേഷം ഇത് ചാർജ് ചെയ്ത് ഉപയോഗിക്കാവുന്നതാണ്. അപ്പോൾ ഇവിടെ രണ്ട് സ്വിച്ച് വരുന്നുണ്ട്. ഇത് മൈക്രോഫോണിൻ്റെ സ്വിച്ചാണ്, അതുപോലെ തന്നെ ഇത് സോങ്സിൻ്റെ സ്വിച്ചാണ്. ഇതിൻ്റെ ഈ താഴെയായിട്ടാണ് കേട്ടോ സ്വിച്ച്. അപ്പോൾ നമ്മൾ ജസ്റ്റ് ഒന്ന് ഇവിടെ തൊട്ട് നോക്കുമ്പോൾ അറിയാൻ കഴിയും സ്വിച്ച് എവിടെയാണുള്ളതെന്ന്. അപ്പോൾ നിങ്ങൾക്ക് ശബ്ദം ഒന്ന് കേൾപ്പിച്ച് തരാം. ആ സ്വിച്ച് നിങ്ങൾക്ക് കാണാൻ കഴിയും. അപ്പോൾ ഇത് ഓൺ ചെയ്താൽ മാത്രമാണ് പ്രവർത്തിക്കുന്നത്. അപ്പോൾ ഇവിടെ ഓൺ എന്നൊരു ഓപ്ഷൻ കാണാൻ കഴിയും. അപ്പോൾ ജസ്റ്റ് ഒന്ന് ഓൺ ചെയ്ത് കൊടുക്കുക. അപ്പോൾ ഞാൻ പറഞ്ഞ റിപ്പീറ്റായിട്ട് ഇത് പറയുന്നതായിരിക്കും,
അപ്പോൾ ഞാൻ പറഞ്ഞ റിപ്പീറ്റ് ആയിട്ട് പറയുന്നതായിരിക്കും.
കണ്ടില്ലേ? അതുപോലെ തന്നെ നമുക്കിത് റെക്കോർഡ് ചെയ്തുകൊണ്ട് വീണ്ടും റിപ്പീറ്റായിട്ട് കേൾക്കാൻ കഴിയുന്നതായിരിക്കും. അപ്പോൾ ഞാൻ ഇത് എന്ത് അങ്ങോട്ട് പറഞ്ഞാലും അത് തിരിച്ച് റിപ്പീറ്റായിട്ട് ഇത് പറയുന്നതായിരിക്കും.
അപ്പോൾ ഞാൻ ഇതൊന്ന് അങ്ങോട്ട് പറഞ്ഞാൽ തിരിച്ച് റിപ്പീറ്റ് ആയിട്ട് പറയുന്നതായിരിക്കും.
കണ്ടില്ലേ, നിങ്ങൾക്ക് കാണാൻ കഴിയും. നല്ല ഡാൻസ് ഡാൻസ് ഒരു നല്ല രീതിയിൽ ഡാൻസ് കൊണ്ട് കളിച്ചിട്ടാണ് സംഭവം ഇത് വരുന്നത്.
ഡാൻസ് ഒരു നല്ല ഒരു ഡാൻസ്
കണ്ടോ, ഒന്നും പറയാൻ സമ്മതിക്കുന്നില്ല. അതുപോലെ തന്നെ ഡിസൈനും സംഭവമൊക്കെ അടിപൊളി തന്നെയാണ്.
ഒന്നും പറയാൻ സമ്മതിക്കുന്നില്ല. അതുപോലെ ഡിസൈനും സംഭവമൊക്കെ അടിപൊളി തന്നെയാണ്.
അപ്പം നമുക്ക് ഇതിൻ്റെ അഡീഷണൽ സോങ്സ് ഉണ്ട്, അപ്പോൾ അതൊന്ന് കേൾപ്പിച്ച് തരാം. അപ്പോൾ നമുക്ക് ഒരു പ്രാവശ്യം കൂടെ നീക്കി കൊടുക്കാം.
അപ്പോൾ ഇത് സംഭവം ഡാൻസ് കളിക്കുന്നുണ്ട്. അതുപോലെ തന്നെ നല്ല രീതിയിലുള്ള സ്പോഞ്ചാണ് ഇതിൽ കൊടുത്തിട്ടുള്ളത്. അതുപോലെ തന്നെ ഇതിൻ്റെ അകത്ത് ലൈറ്റ് ഉണ്ട്. അപ്പോൾ ഇരുട്ടത്ത് വെച്ചാലായാലും നമ്മൾ നല്ല രീതിയിൽ ലൈറ്റ് കാണാൻ കഴിയുന്നത്. അപ്പോൾ ഇങ്ങനെ ഇരുട്ടത്തും കൂടെ വെച്ച് നിങ്ങളൊന്ന് കാണിച്ചു തന്നതായിരിക്കും. അപ്പോൾ നമുക്കിതിൻ്റെ ബോക്സിൽ നോക്കിയാൽ ബാക്കി ഡീറ്റെയിൽ കാര്യങ്ങളൊക്കെ കാണാൻ കഴിയും. ഇവിടെ നിങ്ങൾക്ക് കാണാൻ കഴിയുന്നത് ഇരുപത് മുതൽ നൂറ്റി ഇരുപത് സോങ്സ് വരെ ഇതിലുണ്ട്. അതുപോലെ തന്നെ റീചാർജ് റീചാർജബിൾ ആണ്, ഡാൻസ് കളിക്കുന്നതായിരിക്കും. അതുപോലെ തന്നെ ഇത് പാട്ട് പാടും. അതുപോലെ ഇത് ഗ്ലോയിങ്, അതായത് ലൈറ്റ് കത്തും എന്നാണ് പറയുന്നത്. അതുപോലെ റെക്കോർഡ് ചെയ്യും. അങ്ങനെ കുറേ കുറേ സ്പെസിഫിക്കേഷനുള്ള ഒരു അടിപൊളി ടോയ് തന്നെയാണിത്. മൂന്ന് വയസ്സിന് മുകളിലുള്ള കുട്ടികൾക്കൊക്കെ ഇത് ഉപയോഗിക്കാൻ കഴിയും. അപ്പോൾ ഇത് Amazon ഇൽ അവൈലബിൾ ആണ്. ഇതിൻ്റെ ലിങ്കും കാര്യങ്ങളും ഞാൻ ഡിസ്ക്രിപ്ഷനിൽ കൊടുത്തേക്കാം. അപ്പോൾ ഇത് സംഭവം എങ്ങനെയുണ്ട്? അടിപൊളിയല്ലേ?
അപ്പൊ ഇത് സംഭവം എങ്ങനെയുണ്ട്? അടിപൊളിയല്ലേ?
അപ്പോൾ ഇത് ഇഷ്ടപ്പെടുന്ന താഴെ ജസ്റ്റ് കമൻറ്റ് ചെയ്തേക്കണേ.
അപ്പൊ ഇത് ഇഷ്ടപ്പെടും താഴെ കമന്റ് ചെയ്തേക്കണേ.
അപ്പോൾ ഞാനിത് ഓഫ് ചെയ്തിട്ട് പറയാമേ.
അപ്പൊ ഞാൻ ഓഫ് ചെയ്തിട്ട് പറയാമേ.
അപ്പോൾ ഇത് സംഭവം എങ്ങനെയുണ്ട്? അടിപൊളി തന്നെയാണ്. അപ്പോൾ ഇതിൻ്റെ ഇഷ്ടപ്പെടുന്ന താഴെ ഒന്ന് കമൻറ്റ് ചെയ്തേക്കാം. അതുപോലെ തന്നെ ഇതിൻ്റെ വില എന്ന് പറയുന്നത് വെറും നാനൂറ്റി തൊണ്ണൂറ്റി ഒമ്പത് രൂപ മാത്രമേ ഉള്ളൂ. ഇത് Amazon ഇൽ അവൈലബിൾ ആണ്. അപ്പോൾ ഇത് ചില സമയത്ത് റേറ്റ് കൂടും, അതുപോലെ തന്നെ ജസ്റ്റ് കുറഞ്ഞൊക്കെ ഇപ്പോൾ ഉണ്ട്. അപ്പോൾ ഇപ്പോൾ ഇത് Amazon ഇൽ നാനൂറ്റി നാനൂറ്റി തൊണ്ണൂറ്റി ഒമ്പത് രൂപയ്ക്ക് നിങ്ങൾക്ക് പർച്ചേസ് ചെയ്യാവുന്നതാണ്. ഇതിൻ്റെ ലിങ്കും കാര്യങ്ങളെല്ലാം ഞാൻ ഡിസ്ക്രിപ്ഷൻ ബോക്സിൽ കൊടുത്തേക്കാം. അപ്പോൾ ഞാൻ സാധാരണ വിചാരിച്ചെന്ന് വെച്ചാൽ നമ്മൾ പറയുന്നത് റിപ്പീറ്റായിട്ട് പറഞ്ഞാൽ മാത്രമേ ഉള്ളൂ എന്നാണ് വിചാരിച്ചത്. പക്ഷേ ഇത് കിട്ടിയ സമയത്താണ് ഇതിൽ കുറേ അനവധി നൂറ്റി ഇരുപത് സോങ്സ് വരെ ഇതിൻ്റെ അകത്തുണ്ട്. അതും നമുക്ക് ഇവിടെ ഡബിൾ ഡബിളായിട്ട് ഇവിടെ സ്വിച്ചും കാര്യങ്ങളൊക്കെ ഉള്ളതുകൊണ്ട് തന്നെ നമുക്ക് ഉപയോഗിക്കാം. അതുപോലെ തന്നെ ഇത് ബാറ്ററിയുടെ ആവശ്യമില്ല, നമുക്ക് റീചാർജബിൾ ആണ്, നല്ല രീതിയിൽ ഉപയോഗിക്കാൻ കഴിയും. അതുപോലെ തന്നെ നല്ല കംഫർട്ടാണ്, നല്ല ഫുൾ സ്പോഞ്ചാണ് ഇതിൽ കൊടുത്തിട്ടുള്ളത്. അതുകൊണ്ട് അതുകൊണ്ട് തന്നെ കുട്ടികൾക്കൊക്കെ അടിപൊളിയായിട്ട് ഉപയോഗിക്കാൻ കഴിയും. അപ്പോൾ ഇത് ഗിഫ്റ്റിംഗ് ഓപ്ഷൻ ഓപ്ഷനാണ്. നിങ്ങളെ ഫ്രണ്ട്സിനോ അല്ലെങ്കിൽ നിങ്ങളെ കുട്ടികൾക്കൊക്കെ വേണ്ടിയിട്ട് ഇത് അടിപൊളിയായിട്ട് തന്നെ നല്ലൊരു ടോയ് തന്നെയാണ് കേട്ടോ അത്. അപ്പോൾ ഞാനതൊന്ന് ഓൺ ചെയ്ത് നമുക്ക് ഇതിനോടൊന്ന് സംസാരിച്ച് നോക്കാം അതിൻ്റെ പ്രതികരണം എങ്ങനെയാണെന്ന്. ഹലോ,
ഹലോ, സംസാരം നീ പറഞ്ഞ കേൾക്കൂലേ?
സംസാരിടാ, നീ പറഞ്ഞേ കേൾക്കൂലേ? ഭയങ്കര മടിയനാണ്, പറഞ്ഞ കേൾക്കൂല.
ഞാൻ മതി.
കണ്ടാ? ഡേയ് നോക്ക്, അങ്ങോട്ട് നോക്ക്, അങ്ങോട്ട് നോക്ക്, എല്ലാവർക്കും ഒരു ഹായ് കൊടു.
അങ്ങോട്ട് നോക്ക്, അങ്ങോട്ട് നോക്ക്. ഹായ് കൊടു.
നമ്മളെ ചാനലിൻ്റെ പേരൊന്ന് പറഞ്ഞോട്, പറഞ്ഞു കൊടുക്കോ?
നമ്മളെ ചാനലിന്റെ പേരെന്ന് പറഞ്ഞു പറഞ്ഞു കൊടുക്കോ?
എല്ലായിടത്തും സബ്സ്ക്രൈബ് ചെയ്യാൻ പറ.
സബ്സ്ക്രൈബ് ചെയ്യാൻ പറ.
എല്ലാം പറയും, നമ്മൾ തിരിച്ച് പറഞ്ഞാൽ മാത്രമേ തിരിച്ച് പറയുള്ളൂ കേട്ടോ.
എല്ലാം പറയും. നമ്മൾ തിരിച്ച് പറഞ്ഞാൽ മാത്രമേ തിരിച്ച് പറയുള്ളൂ കേട്ടോ.
അപ്പോൾ ഇന്നത്തെ വീഡിയോ ഇത്രയേ ഉള്ളൂ. വീഡിയോ ഇഷ്ടപ്പെടുകയാണെങ്കിൽ ജസ്റ്റ് ഒന്ന് ലൈക്ക് ചെയ്തേക്കുക. അതുപോലെ നിങ്ങളുടെ ഫ്രണ്ട്സിനെ ഒന്ന് ഷെയർ ചെയ്ത് കൊടുക്കുക. നിങ്ങൾക്ക് എന്തെങ്കിലുമൊക്കെ അഭിപ്രായം പറയാനുണ്ടെങ്കിൽ താഴെ ഒന്ന് കമൻറ്റ് ചെയ്തേക്കുക. അതുപോലെ തന്നെ എൻ്റെ ചാനൽ ആദ്യം തന്നെ കാണുന്ന ഇപ്പോൾ തന്നെ സബ്സ്ക്രൈബ് ചെയ്തേക്കുക. തൊട്ടന്നെ ബെൽ ബട്ടൺ ഒന്ന് ക്ലിക്ക് ചെയ്ത് കൊടുക്കണമെങ്കിൽ ഞാൻ ഇടുന്ന വീഡിയോസിൻ്റെ നോട്ടിഫിക്കേഷൻസ് ഒക്കെ നിങ്ങൾക്ക് പെട്ടെന്ന് തന്നെ ലഭിക്കുന്നതായിരിക്കും. അപ്പോൾ നമുക്ക് അടുത്ത ദിവസം ഇതുപോലത്തെ അടിപൊളി ടോയുമായിട്ട് കാണാം. അതായിരിക്കും ബൈ.